Hey guys, welcome to your YouTube channel.
അപ്പം ഇന്ന് നമ്മൾ എന്താ നടത്താൻ പോണേ?
ഇന്ന് കുറേ കാലം കൂടി ഒരു ചലഞ്ച് നടത്താൻ പോവാ.
പക്ഷെ ഇവളില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഞാൻ ഇല്ല,
അച്ചായി ലീവ് എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചായിനെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഈ പ്രാവശ്യം അച്ചായി മത്സരിക്കുന്നതായിരിക്കും. മത്സരം എന്തെന്ന് വെച്ചാൽ
Watermelon challenge.
തണ്ണീർമത്തൻ. അല്ല, തണ്ണീർമത്തല്ലേ?
അതെ,
അപ്പോൾ മൂന്ന് തണ്ണീർമത്തനുണ്ട്, ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അഞ്ച് മിനിറ്റ് ടൈം. ആ അഞ്ച് മിനിറ്റിനുള്ളിൽ ആരായിരിക്കും ആ തണ്ണീർമത്തൻ പെട്ടെന്ന് തിന്ന് തീർക്കുക എന്നതാണ് ചലഞ്ചല്ലേ.
ആ കുറേ ആയി വിചാരിക്കുന്നു എന്തെങ്കിലും ഒരു ചലഞ്ച് വെക്കണം.
അപ്പം ഞാനും
പിന്നെ കമൻറ്റും വരുന്നുണ്ട് എന്തെങ്കിലും ചലഞ്ചൊക്കെ വെക്കുക പറഞ്ഞിട്ട്.
അതൊരു ചെറിയ ചലഞ്ചാണ്, വലിയ ചലഞ്ചല്ല. തണ്ണീർമത്തൻ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കിലോൻ്റെ ഒക്കെ. അപ്പം എന്താ അത് അഞ്ച് മിനിറ്റിൽ തിന്ന് തീർക്കുന്ന ആരാണോ അവരാണ് വിജയി. ഓക്കെ, അപ്പോൾ അതായിരിക്കും മത്സരിക്കുന്നത് ഞാൻ, അച്ചായി, പിന്നെ സഞ്ജുക്കുട്ടൻ. സഞ്ജുക്കുട്ടൻ അറിയാലോ, നമ്മുടെ വ്ളോഗിലൊക്കെ ഉണ്ട്. ലെവൻ ലെവൻ ഇപ്പം എന്താ പരിപാടി ഞാൻ കാണിച്ചു തരാം. ലെവൻ ഇപ്പോൾ മറ്റേ തണ്ണീർമത്തൻ റെഡി ആയിക്കൊണ്ടിരിക്കുക, അത് ഞാൻ ഈ വീഡിയോനെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. Okay, bye.
അമ്മച്ചി ഇതൊന്നും അങ്ങോട്ട് മാറ്റണം,
ദിവ്യൻ തലമുടി മാറ്റി ദിവ്യയെ. പാവം ദിവ്യ ഇല്ല ഗൈസ്. ദിവ്യനെ മോന്താണ് ദിവ്യയെ നമ്മൾ ഈ പ്രാവശ്യം ഇല്ല, അല്ലെങ്കിൽ ദിവ്യക്ക് വയ്യ ഈ പ്രാവശ്യം. അഞ്ച് രണ്ട് വാക്കൊക്കെ സംസാരിക്കാം കേട്ടോ.
ഈ നിന്നോട് ജയിച്ചിട്ടതിന് സംസാരമുള്ളൂ.
ഒരു ചെത്താനുള്ളതാണ്.
ദിവ്യ എനിക്ക് സങ്കടമുണ്ടോ മത്സരത്തിൽ പങ്കെടുക്കാത്തതിൻ്റെ?
സങ്കടമൊന്നുമില്ല, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുന്നോണ്ട് എനിക്ക് മത്സരിക്കാൻ എന്തൊരു
അല്ലെങ്കിൽ
ഒരു കഷ്ണം പോലും തരത്തില്ല ഇതിനകത്തുനിന്ന്.
അല്ല, അങ്ങനെയല്ല, എന്തായാലും ആരെങ്കിലൊക്കെ വെക്കൂലോ.
ആ
ഏ ആരെങ്കിലൊക്കെ ഞാൻ വെക്കൂലേ, എന്നെ പ്രതീക്ഷിക്കേ വേണ്ട ദിവ്യേ,
അച്ചായി അല്പ സ്നേഹം തോന്നിയിട്ട് വെക്കുമായിരിക്കും. ഞാനും ഇതിന് മാത്രം ഒരു യാതൊരു സ്നേഹമില്ല.
അത്രേ ഉള്ളൂ. ഞാൻ തീരെ വെക്കൂലോ ദിവ്യേ, ഞാൻ തീരെ വെക്കൂലേ, എന്നെ പ്രതീക്ഷിക്കേ വേണ്ട ഇതിന്.
വേണേ കുറച്ച് തൊണ്ടെടുത്ത് വെച്ചോ.
ആ
I think ഈ തൊണ്ട് നല്ലതാ, അച്ചാറിടാനാ കൊള്ളാം ഈ തൊണ്ട്.
അതാ
അതെ.
അല്ലെ, തൊണ്ട് അച്ചാറിടത്തില്ലേ അമ്മേ?
ഗായ്സ്, ഗായ്സ് ഇതൊന്നും നിങ്ങൾ ഗായ്സ് ഇതൊന്നും നിങ്ങൾ കേൾക്കരുത്.
തൊണ്ട് അച്ചാറിടും.
ഇവിടെ പലതും പറയും. ഇവിടെ തോ ഇത് മാത്രമല്ല, ഇവിടെ വാഴപ്പിണ്ടിൻ്റെ വേറെ അതിന് നാര് വരെ ഇവിടെ അച്ചാറുണ്ടെന്ന ആൾക്കാരാണ്. ചെമ്പരത്തി വരെ അച്ചാറുണ്ടാക്കുള്ളൂ, ചെമ്പരത്തിൻ്റെ ഇല വെച്ചുള്ള അച്ചാറുണ്ടാക്കും. നിങ്ങൾക്ക് അറിയത്തില്ല ദിവ്യനെ.
ഗൈസ്, അപ്പൊ നമ്മൾ ചലഞ്ചിലേക്ക് കടക്കുകയാണ്. ഇവർ മൂന്ന് പേരാണ് ചലഞ്ചിൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ സമയം ഏഴ് മിനിറ്റേ ഉള്ളൂ, അതിൽ കൂടാൻ പറ്റത്തില്ല. കാരണം വത്തക്ക അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ടാണ് ഏഴ് മിനിറ്റ് കൊടുത്തത്. അഞ്ച് മിനിറ്റ് ആയിരുന്നു ഉദ്ദേശിച്ചത്, പിന്നെ അത് ഏഴ് മിനിറ്റ് ആക്കി ഏഴ് മിനിറ്റ് കൊടുക്കുന്നത്.
ഇങ്ങനെ പിടിക്കണ്ടേ?
ഇതിൽ എന്തെങ്കിലും എന്ത് പറഞ്ഞാല് ആ അങ്ങനെ പിടിക്കാനേ പറ്റത്തുള്ളൂ, താഴെ വെക്കാൻ പാടില്ല, കയ്യിൽ തന്നെ പിടിക്കണം.
ഇങ്ങനെ പിടിച്ചാൽ ഇത് നിലത്ത് വെക്കാൻ പാടില്ല, ഇതിങ്ങനെ കഴിച്ച് തീർക്കണം. നിബന്ധനകൾ.
ഓക്കെ, ഞാനിവിടെ സ്റ്റാർട്ട് ടൈം കൊടുക്കാൻ പോവുകയാണ്. റെഡി? പിടിച്ചോ പിടിച്ചോ.
ആ പിടിച്ചെടുത്തോ, മര്യാദ.
Ready, one two three start. Start ആയിട്ടുണ്ടേ. വേഗം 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 വേഗം
ചുണ്ടൊക്കെ പോയി കഴിഞ്ഞു.
വേഗം. ആറ് നാൽപ്പത്തെട്ടായിട്ടുണ്ടേ.
അടുക്കരുത്, കൊന്നോളെ ഞാൻ.
ഉം എല്ലാത്തിനും പറ്റുന്നുണ്ട്. തിൻ തന താ താ താ.
വേഗം ആവണം, വേഗം വേഗം വേഗം
മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
വേഗം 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 വേഗം.
മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ.
കാരണം
സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കണത്. മാങ്ങ പറിക്കാൻ പിന്നെ നിന്റെ കെട്ടിയാൻ വരുമോ?
ഓക്കെ, ആറ് ഇരുപത്തേഴ്.
ഏഴ് മിനിറ്റ് നമ്മളായിരിക്കും.
അതെ അതെ, ഇനിയുണ്ട് സമയമുണ്ട്. നിങ്ങള് സമയമൊക്കെ നോക്കി നല്ല കഴിച്ചാൽ മതി.
ആ, എല്ലാവരും ചിരിച്ച മതി. ഇനി അടുത്ത സ്റ്റെപ്പ് മാങ്ങ പറി ചെളിക്കുത്ത്, പിന്നെ കടലിലെ വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്.
അതും കഴിഞ്ഞ പണി.
ആ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ. ഉം അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? രമണി, നീയാണോ ഹോയ് വിട്ടത്?
ഓക്കെ, അഞ്ച് പോയിന്റ് അമ്പത്തൊമ്പത്.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയ് വിട്ടത്?
എന്റെ പൊന്നെ,
വേഗം കഴിച്ചോളൂ.
എടാ ആ വീശല്ല, ഇവന്റെ നേരെ വീശ്. പറയണ്ടടാ, കാറ്റുണ്ടോടാ? കുറച്ചുകൂടി സ്പീഡിൽ വീശടാ. എടാ പട്ടി, വീശാനെന്ന് പറഞ്ഞത് ഇവന് വെട്ടാനാടാ. തെളിച്ച് പറയണ്ടടാ.
സമയം കാണിച്ചോ കപ്പി? സമയം കാണുന്നില്ലേ?
അഞ്ച് മിനിറ്റ്.
ഓക്കെ,
അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിനെ കഴിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
എന്റെ പൊന്നെ,
ഏ, എല്ലാരും അടിച്ചു കയറി വാ.
കുക്ക് സംസാരിച്ച് നിൽക്കുമ്പോഴാണ്.
എങ്കിൽ പിന്നെ മറക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് തുടങ്ങാം. അടിച്ച് കയറി വാ. അങ്ങനെ അടിച്ച് കയറി വരട്ടെ.
നാല് അമ്പത്തൊമ്പത്. ഗൈസ് ഫസ്റ്റ് അടിച്ചിരിക്കും. കഴിച്ചോ? ശരി, സെക്കൻഡ് ഉണ്ട്. ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്
ഓ സെക്കൻഡിനുള്ള ശേഷി എനിക്കില്ല.
ഗൈസ്. ഫസ്റ്റ് സഞ്ജുവേട്ടൻ ഫസ്റ്റ് അടിച്ചിരിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് അടിച്ചു.
എന്താ സെക്കൻഡിടെ
പൊട്ടിക്കരുതേ. ഓക്കെ, ഇനി രണ്ടുപേരും കൂടെ ഉള്ളൂ. നമുക്ക് സെക്കൻഡ് കൂടെ ഉള്ളൂ, തേർഡ് ഇല്ല കേട്ടോ.
ഒച്ചായി ഒരുമാതിരി സ്വഭാവം.
അപ്പൊ സെക്കൻഡ് ആരാന്ന് നമുക്ക് നോക്കാം. വേഗം വേഗം.
ശ്വാസം മുട്ടുന്നുണ്ടല്ലോ, ശ്വാസം മുട്ടുന്നില്ലേ?
ഓക്കെ, നാലര മിനിറ്റ്. സെക്കൻഡേ ഉള്ളേ, തേർഡ് ഇല്ല കേട്ടോ. അപ്പൊ വേഗം വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. പാപ്പു വേഗം കഴിക്കാം.
എന്റെ പാപ്പും തിന്നാൻ പറ്റില്ല.
ഇവൻ വർത്താനം കൊണ്ടിരിക്കോ, പിന്നെ ഇപ്പൊ കഴി പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പഴാ എന്തെങ്കിലും മിണ്ട്.
മിണ്ട്.
ആ വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ,
അമ്മേ,
വേഗം വേഗം. തേർഡിലേക്ക് അല്ല സോറി സെക്കൻഡിലേക്ക് ആര് പോകുന്നു നമുക്ക് നോക്കാം. മൂന്ന് നാപ്പത്തിനാല് മിനിറ്റ്.
നീ ഇവിടെ സംസാരിക്കാം.
അതവിടെ പോയി സംസാരിക്കും, ഇതേ കാണത്തില്ല.
പൊട്ടത്തില്ല.
ഗൈസ്, ഇനി മൂന്ന് നാപ്പത്തിനാലും കൂടെ ഉള്ളൂ. സമയം പോയിക്കൊണ്ടിരിക്കാം.
വേഗം കഴിക്കൂ.
ശ്വാസം മുട്ടിട്ടാണെങ്കിൽ
സെക്കൻഡ് പ്രൈസ് ആര് കൊണ്ടുപോകുന്നു നമുക്ക് നോക്കണം. സെക്കൻഡ് പ്രൈസ് എന്തിനു നിക്കുന്ന, എന്തിനെ?
ശ്വാസം മുട്ടിട്ടേടി.
കഴിക്ക് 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 കഴിക്ക്. സെക്കൻഡ് പ്രൈസ് ആര് കൊണ്ടുപോകുന്നു നമുക്കറിയണം. സെക്കൻഡ് പ്രൈസ്
എനിക്കിങ്ങനെ കുറെ നേരം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഞാൻ തോറ്റു കഴിച്ചു ആവൂലായി പള്ളം നിറഞ്ഞ്.
അത് കഴിച്ചിട്ട് സെക്കൻഡ് അടിക്കും.
അയ്യോ, സെക്കൻഡ് അടിക്കാൻ ആവൂല. എന്ത് കൂസലാണ് കഴിക്കുന്നതൊക്കെ.
അത് തീർന്നു.
ഇത് സമയത്തിലാ
ഗൈസ് ഇനി രണ്ട് മുപ്പത്തെട്ട്. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ,
ഞാൻ നിർത്തിയടി, ആവൂല.
അച്ചായി കഴിച്ച് ഫിനിഷ് ചെയ്യട്ടെ, അപ്പോളാ സെക്കൻഡ് ആവും.
വേഗം കഴിച്ചോ. Yes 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 yes. ഒന്ന് ഏറ്റു പിടിച്ചാൽ വേഗം കഴിക്കാം.
സിമ്പിള് നിങ്ങൾ ബോഡിയാണിത്
കഴിഞ്ഞു.
ഇത് സംഭവം ഈസിയാന്നൊക്കെ തോന്നും, പക്ഷെ ആവുന്നില്ല. കഴിഞ്ഞോ?
ഇത് ഈസിയാ ഗൈസ്, ഇത് അത്രയൊന്നുമില്ല.
അയ്യോ,
കഴിച്ചു കഴിഞ്ഞോ?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
രണ്ട്
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ?
ഫിനിഷ് ചെയ്തോ? ഓക്കെ, അങ്ങനെ സെക്കൻഡ് പ്രൈസ് അച്ഛ കൊണ്ടുപോയിരിക്കുകയാണ്.
ഫിനിഷ് ചെയ്തു. വിലയില്ല അല്ലെങ്കിലും അതത്രേ ഉള്ളു.
ഫസ്റ്റ് ഫസ്റ്റ് സഞ്ജുവേട്ടൻ, സെക്കൻഡ് അച്ഛ.
ഫസ്റ്റ് അടിച്ചവര് വിലയില്ല.
തേർഡ്
തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ
തേടുന്നില്ല.
പക്ഷെ നല്ല പാടാ കേട്ടോ.
വയ്യ.
എൻ്റെ പൊന്നെ,
അങ്ങനെ നമ്മുടെ winner first prize, second prize അച്ഛയുമാണ്. Okay,
അവൻ കഴിച്ചത് കണ്ടിട്ട് കൂടിയില്ല. അവൻ എങ്ങനെയാ കഴിച്ചത് ഞാൻ കണ്ടു. ഞാൻ തിന്ന് കഴിഞ്ഞേക്ക് അവിടെ പകുതിയായി. ഞാൻ ഇതിന്റെ പകുതി ആകുമ്പോഴത്തേക്കും അവിടെ പകുതി കഴിഞ്ഞു അവന്റെ.
ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ?
നാല് മിനിറ്റ് എത്ര മിനിറ്റിലാണ് നമുക്ക് തിന്ന്? നാല് മിനിറ്റിലോ?
നാല് മിനിറ്റ് ഒന്നും എടുത്തിട്ടില്ല.
എത്ര മിനിറ്റ് അവൻ കഴിച്ചത്?
നാല് മിനിറ്റ് ഉണ്ടോ?
ഏ എത്ര മിനിറ്റ് അവൻ കഴിച്ചത്? നാല് മിനിറ്റിലോ?
അഞ്ച് സംതിങ് എത്രയോ
ഗൈസ്, അപ്പോൾ ഇവിടെ ചലഞ്ച് ഇവിടെ കഴിഞ്ഞിരിക്കും. അപ്പോൾ
ഞങ്ങളെ തോപ്പിക്കാൻ വേണ്ടി രാവിലെ ഒന്നും കഴിക്കാതിരുന്നവനവൻ ഞങ്ങളെ ദോശയൊക്കെ തന്ന് മയക്കിയിട്ട് ഇവിടെ ഇരുത്തിയിട്ട് കഴിപ്പിച്ചതാ.
സത്യം.
വെറുതെ ദോശ കഴിക്കാതിരുന്നു, കഴിച്ചാൽ മതിയായിരുന്നു. ഇവർ ദോശയും കഴിച്ചില്ല നിന്നത്, ഞാൻ ദോശയും കഴിച്ചില്ല, ഞാൻ അങ്ങനെ തന്നെ നിന്ന് നിന്നിട്ട്. ഗൈസ്, അപ്പോൾ അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇനിയുണ്ടോ എത്രയും സെക്കൻഡ്? അപ്പം
അടുത്ത എന്തെങ്കിലും ചലഞ്ചുമായിട്ട് ഞങ്ങൾ വീണ്ടും വരികയായിരിക്കും. അപ്പോൾ ദിവ്യ എന്തെങ്കിലും പറയില്ലേ? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ സംഭവമില്ല, പറഞ്ഞു കൊടുക്കുക.
ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye.